ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 9 മണിക്ക് ലൈവ് വരുമെന്ന് പറഞ്ഞാൽ അത് ഏതിലാണ് വരുന്നതെന്ന് പറഞ്ഞില്ല. ആദ്യം യൂട്യൂബിലാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ കളക്ഷൻ എന്ന് കാണിക്കുക, അതുപോലെ തന്നെ ഒരു മത്സരം നടത്തുക, അങ്ങനെയുള്ളതാണ് കേട്ടോ. ആകെ 5 മിനിറ്റിൻ്റെ മത്സരമുള്ളൂ, 5-10 മിനിറ്റ്, അതിലപ്പുറം ഉണ്ടാകില്ല. അത്യാവശ്യം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണിക്കണേ. ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു സമ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി കളക്ഷൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ തൊട്ട് ഞാൻ തുടങ്ങിയാണ്. റിങ് കളക്ഷനാണ്. മഹാരാജയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിങ് എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, ലൈറ്റ് വെയ്റ്റിന്റെ റിങ്ങുകളാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ചെറിയ ചെറിയ റിങ്ങുകളാണ്. ചെറിയ റിങ് എന്ന് വെച്ചാൽ 1 ഗ്രാമേ ഉള്ളൂ. ഒന്ന് 1 ഗ്രാമിൽ താഴെയുള്ള റിങ്. എല്ലാ ഷോറൂമിലും മഹാരാജയുടെ ഈ കളക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഒത്തിരി ടൈമായി, 1 മിനിറ്റിന് മേലായി. ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ? ഒരു ഹായ് വിട്ട് വരാവോ? ഇത് കണ്ടില്ലേ, ഈ ഒരു റിംഗ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള റിംഗ് ആണ് ഈ കാണുന്നത്. ഹായ് ഹായ്, ഒത്തിരി റിംഗ് കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു റിങ്, ഈ ഒരു റിങ്, ഇങ്ങനത്തെ ഒത്തിരി റിംഗ് കളക്ഷനാണ് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ആ മത്സരത്തിന് മാത്രമായിട്ടാണെങ്കിൽ, മത്സരത്തിനാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ഇതാക്കാൻ പാടില്ലേ. ഇത് കണ്ടില്ലേ, ആളില്ലാത്ത കൊണ്ടിട്ട് ഞാൻ മത്സരം തുടങ്ങിയിട്ടില്ല. ഈ ഒരു കളക്ഷനൊക്കെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റിംഗ് കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളിയല്ലേ? എല്ലാവരും വന്നിട്ടുണ്ടോ? ഓക്കെ. അതുപോലെ തന്നെ ബാങ്കിൾ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന്. ബാങ്കിൾ ഒത്തിരി ഡിസൈൻ കളക്ഷനാണുള്ളത്. ഇത് കണ്ടില്ലേ, ബാങ്കിൾ ഒത്തിരി ഡിസൈൻ. അതായത് ഇത് കണ്ടില്ലേ, 2 ഗ്രാം 3 ഗ്രാമിൻ്റെ ഒക്കെ ബാങ്കിൾ കളക്ഷനാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് കണ്ടില്ലേ, 2 ഗ്രാം 3 ഗ്രാം അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. എല്ലാ ഷോറൂമിലുള്ള കളക്ഷനാണ്ടാ. ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് കളക്ഷൻ നല്ല അടിപൊളി ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് ബ്രേസ്ലെറ്റ് കളക്ഷൻ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് കളക്ഷൻ കണ്ടിട്ട് എന്ത് പറയണം?
അടിപൊളി കളക്ഷൻ.
സൗണ്ട് കൂടെ കേൾക്കുന്നില്ലെന്നാ പറഞ്ഞ, സൗണ്ട് ഇല്ലെന്നാ പറഞ്ഞത്. ആ ഇത് കണ്ടില്ലേ, സ്റ്റഡ് കളക്ഷനാണ് ഈ കാണിക്കുന്നത്. സ്റ്റഡിന്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ. എല്ലാവരും ഉത്രാടപ്പാച്ചിലാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ആളില്ലാത്തത് കൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ ഇൻസ്റ്റയിലേക്ക് പോകണമെന്നുള്ള ഒരു ഇതിലാണ്, പ്ലാനിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒത്തിരി ഒത്തിരി സ്റ്റഡ് കളക്ഷനും ഒത്തിരി ഇത് കണ്ടില്ലേ, സ്റ്റഡിൽ തന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ടെന്ന്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട് അല്ലേ? ഇത് കണ്ടില്ലേ, ആളില്ലാത്തത് കൊണ്ട് മത്സരം വെക്കുന്നില്ല. ആള് തീരെ കുറവാണ്. എല്ലാവരും ഇന്നത്തെ ദിവസം ഈ ഉത്രാടത്തിന്റെ തിരക്കിലാണ്. ഞാൻ അത് ചിന്തിച്ചില്ല. നമുക്ക് ഈ ഒരു എന്താ മത്സരം ഇല്ല, ആളില്ലാത്തത് കൊണ്ട് മഴ മൂലം മത്സരം മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ അതാണ്.
ഓക്കേടാ, ബൈ.
ഓക്കെ, ഒത്തിരി നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇൻസ്റ്റയിലേക്ക് പോകാന്നുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. മലപ്പുറത്തൊരു ഷോപ്പ് കൊണ്ടുവരണമെന്നാണ് ജാഫർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇൻസ്റ്റയിലേക്ക് പോരി. ഒത്തിരി ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ഷോറൂമിലും ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനും ഇതുപോലെ തന്നെ അര ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അര ഗ്രാമിൻ്റെ ഒക്കെ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ. ഇത് കണ്ടില്ലേ, ഇതൊന്ന് സെറ്റ് ചെയ്യാവാ പിന്റോ, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാവാ. ഇങ്ങനെയല്ലേ, ഇത് കുട്ടികളുടെ ഇങ്ങനെ ഒരു വൃത്തിയില്ലാതെ ഇരിക്കണം ഇതെല്ലാം. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കളക്ഷൻ നോക്കിക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ അത് ഇത് കണ്ടില്ലേ, ഇത് കഴിഞ്ഞ ദിവസം മത്സരം വെച്ച ഒരു ഐറ്റംസ് ആണ്. എന്തായാലും കഴിഞ്ഞ ദിവസം വെച്ചതാണ് ഈ ഒരു കളക്ഷൻ. അതിൻ്റെ വെയിറ്റ് എന്ന് പറയണത് ഏകദേശം 2 ഗ്രാമിൽ താഴെയുള്ള ഒരു കളക്ഷനാണ്. 2 ഗ്രാമിൽ താഴെയാണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയണത്. ഇത് കണ്ടില്ലേ, 2 ഗ്രാമിൽ താഴെ എന്ന് പറയുന്ന വെയിറ്റ് ആണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? 2 ഗ്രാമിൽ താഴെയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ആളില്ലാത്തതുകൊണ്ട് പോവുകയാണ്. ഒരു മത്സരം വെച്ചേക്കാം, നിങ്ങൾ എന്തായാലും വന്നതല്ലേ, മത്സരത്തിൽ പറഞ്ഞത് കൊണ്ട് വന്നാണ്, ആളില്ല. ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ? മുംതാസ് എല്ലാ ദിവസവും വീഡിയോ കാണുന്നുണ്ടെന്ന് തോന്നണം. ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഞാനവിടെ നിങ്ങൾ ചിന്തിക്കാത്ത വെയിറ്റ് ആയിരിക്കും, നിങ്ങൾ ചിന്തിക്കാത്ത വെയിറ്റ് ആയിരിക്കും ഇത്. ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളൂ അല്ലേ?
ഞാൻ എന്തായാലും ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, ഒരു ഈസി ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരാൾക്ക് ഞാൻ പറഞ്ഞു, ഇതാരും ചിന്തിച്ചിട്ടില്ല. 440 മില്ലിയാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. 440 മില്ലിക്കൊരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് 1500 രൂപ. ഇതുണ്ടല്ലേ, 440 മില്ലിയേ വരുള്ളൂന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ചിന്തിക്കാൻ പറ്റാത്തൊരു വെയിറ്റാണ്. തസ്മിത്ത് അസ്സലാമു അലൈക്കും. വലൈക്കും. എന്തായാലും ഒരു 5 മിനിറ്റ് ആകാൻ പോണ്. ഞാനത് മത്സരം ഒത്തിരി നല്ല നല്ല കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു വെറൈറ്റി
മറ്റേ നെക്ലസ് പോയില്ലേ?
ഏതാണ്
ഇത് അവിടെ നിന്ന് എടുത്തു. മുഷ്രിഫിലും ഇവിടെയും കൊടുത്തിട്ടുണ്ട് മദീനയിലും.
അത് പോയാ ഇതവിടെ ഇതിൽ ഒന്നാണ്.
വീഡിയോ ചെയ്ത ആ ഒരു ഐറ്റം പോയില്ലേ?
എന്തായാലും നിങ്ങൾക്ക് ഇൻസ്റ്റയിലേക്ക് വരാവോ? 7 മിനിറ്റ് ആകാൻ പോണ്. ഓ, ഇത് ഈ ഒരു കളക്ഷൻ
ഇത് കണ്ടല്ലേ, ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബാങ്കിൾ അല്ലേ? നല്ലൊരു ഭംഗിയാട്ടോ. 9 ഗ്രാംസ് ആട്ടോ വരുന്നുള്ളൂ. നല്ലൊരു ഭംഗിയാണ്, നല്ല ഫിനിഷിങ്ങിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. സൈഡിൽ ലോക്കൊക്കെ ആയിട്ട് വരുന്നത്. വെറും 9 ഗ്രാംസ്.
9 ഗ്രാം ആണല്ലേ.
അതെ അതെ.
അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
ലക്ഷ്മി ദേവിയാണോ?
ഞാൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ് ഇൻസ്റ്റയിലേക്ക് പോവുകയാണ്.
ലക്ഷ്മി ദേവിയാണോ?
ഈ ഒരു വെയിറ്റ് എന്ന് പറയാമോ? 4 ഗ്രാമിൽ താഴെയാണ്. ഞാൻ ഇന്നലെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളക്ഷൻ സൂപ്പർ കളക്ഷനാണ്. 4 ഗ്രാമിൽ താഴെയുള്ള. നിങ്ങളെല്ലാവരും ഇൻസ്റ്റയിലേക്ക് വാട്ടാ. 10 പേർക്ക് കമൻറ്റ് ചെയ്യാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ യൂട്യൂബിനെ മറക്കരുതല്ലോ, വന്ന വഴിയാണല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇത് കണ്ടില്ലേ, 4 ഗ്രാമിൽ താഴെയുള്ള ഒരു വെയിറ്റ്. ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അടിപൊളി ഒരു കളക്ഷനാണ്, അടിപൊളി ഒരു മത്സരവും നടക്കുന്നുണ്ട്.
2.9 ഗ്രാംസ്.
ഈ ഒരു വെയിറ്റ് ആണ് കേട്ടോ ഞാൻ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു വെയിറ്റ് ആണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് ഈ ഒരു കളക്ഷൻ ഒത്തിരി അടിപൊളി കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇക്കൈത്ത സൂപ്പർ ജോഡി ഇന്ന് ഒപ്പം പണിയായി.
നമസ്കാരം. 1 2 3 4 4 കളേഴ്സ് ഉണ്ട്.
ഞാൻ ഈ ഒരു വെയിറ്റ് പറഞ്ഞാൽ ഒരു പെൻഡൻ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 10 മിനിറ്റ് ആകാൻ പോണ്. ഞാൻ ഇതിൽ നിന്ന് വൈൻഡപ്പ് ആകുകയാണ്. അതിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുകയാണ്.
എല്ലാവരും അടിപൊളി മത്സരമാണ് ചെയ്തത്. ഇതാണ് മത്സരത്തിന്റെ വിന്നേഴ്സ്. 3-10. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഇങ്ങനത്തെ സാധനം ചോദിക്കുള്ളൂ. 60-70% ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, അത് മനസ്സിലാക്കുക. 60%. 3-10 റൈറ്റ് ആൻസർ. എന്തായാലും അടിപൊളി കളക്ഷൻ അല്ലേ? നമുക്ക് ഇൻസ്റ്റയിലേക്ക് പോയാൽ പെട്ടെന്ന് തന്നെ ഒരു ലൈവ് കൊടുക്കണം, അവിടെ സമ്മാനം കൊടുത്തു തന്നെ എന്ന് പോവുള്ളെന്ന് പറഞ്ഞേക്കണത്. എന്തായാലും എല്ലാവരും ഇൻസ്റ്റയിലുണ്ടെങ്കിൽ ഇൻസ്റ്റയിലേക്ക് പോവാ, അതല്ലേ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇവിടെയൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ, കളക്ഷനൊക്കെ സെറ്റ് ചെയ്യണം മത്സരത്തിനുള്ള. എന്തായാലും ഇൻസ്റ്റയിലേക്ക് എല്ലാവർക്കും വരിക. Okay, thank you, thank you so much, thank you. വേറെ ഒന്നും പറയാനില്ലല്ലോ.